കഴിഞ്ഞ 4 ദിവസമായി പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുന്ന നമ്മുടെ ഈ ഒരു ചിറ്റാരിക്കൽ ഉപജില്ലാ കലോത്സവത്തിന്റെ ജനറൽ കൺവീനർ നമ്മുടെ പ്രിയപ്പെട്ട ഇവിടുത്തെ പ്രിൻസിപ്പൽ മെന്റലി മാത്യു സാറാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായ പ്രിയപ്പെട്ട ശ്രീ റോഷി ജോസ് ഇവിടുത്തെ പ്രധാന അധ്യാപകൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ കൂടെയാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉള്ളത്.
This news is brought you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Roshy sir, നമസ്കാരം. എന്തൊക്കെയുണ്ട് നമ്മുടെ കഴിഞ്ഞ 4 ദിവസങ്ങളായി ഇവിടെ നടക്കുന്ന ചിറ്റാരിക്കൽ ഉപജില്ലാ കലോത്സവത്തിന്റെ വിശേഷങ്ങൾ?
നവംബർ മാസം 3, 4, 5, 6 തീയതികളിലാണ് ഞങ്ങൾ ഈ കലോത്സവം ഇവിടെ നടത്താൻ തീരുമാനിച്ചത്. 3-ാം തീയതി ആരംഭിച്ചു. അന്ന് ഓഫ് സ്റ്റേജ് ഇനങ്ങളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. 4-ാം തീയതി മുതൽ 4, 5, 6, 7 വേദികളിലായാണ് പ്രധാന മത്സരങ്ങളെല്ലാം അരങ്ങേറുന്നത്. ഇന്ന് വൈകുന്നേരം 6 മണിയോടുകൂടി എല്ലാ മത്സരങ്ങളും പൂർത്തിയാവും. ഞങ്ങളെ സംബന്ധിച്ച് വലിയ അഭിമാനമുണ്ട്. നമ്മുടെ വർക്കിംഗ് ചെയർമാനും സ്കൂളിൻ്റെ PTA പ്രസിഡന്റുമായ ശ്രീ സോമി ജോർജിൻ്റെ നേതൃത്വത്തിലുള്ള വലിയ ഒരു രക്ഷിതാക്കളുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും വലിയ ഒരു സംഘാടനം ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ കലോത്സവത്തിന്റെ വിജയമെന്ന് പറയുന്നത് അതിൻ്റെ ഭക്ഷണം, അതുപോലെ തന്നെ പ്രോഗ്രാമുകളുടെ നടത്തിപ്പ് ഇവയൊക്കെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ടിലും ഞങ്ങൾ പൂർണ്ണ തൃപ്തരാണ്. അഭിപ്രായങ്ങൾ പറയേണ്ടത് മറ്റുള്ളവരാണ് എങ്കിൽ പോലും ഞങ്ങൾക്ക് കിട്ടിയ ഫീഡ്ബാക്ക് അനുസരിച്ച് വളരെ നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അന്നൂരിലെ പ്രശസ്ത പാചക വിദഗ്ധൻ KU Damodara പൊതുവാളാണ് നമുക്ക് ഭക്ഷണം തയ്യാറാക്കി തരാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നത്. അദ്ദേഹത്തിന്റെ കൈപുണ്യത്തോടു കൂടിയുള്ള നല്ല ഭക്ഷണം ഇവിടെ വന്ന മുഴുവൻ ആളുകൾക്കും, കുട്ടികൾക്കും, ഈ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും മത്സരാർത്ഥികൾക്കും നാട്ടുകാർക്കും സംഘാടകർക്കും ഒക്കെ ഞങ്ങൾ കൊടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ പ്രോഗ്രാമുകളൊക്കെ നമുക്ക് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതിൻ്റെ കാര്യം പറയണമെങ്കിൽ സാധാരണ സബ് ജില്ലാ കലോത്സവം ഇതിനു മുമ്പൊക്കെ രാത്രി 12 മണി വരെയൊക്കെ നീണ്ടു പോകാറുണ്ട്. ഞങ്ങൾക്ക് 9, 9:30 കൂടി എല്ലാ മത്സരങ്ങളും പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് വലിയൊരു നേട്ടം. കാരണം ഈ സബ് ജില്ലയുടെ ഏറ്റവും ഒരു കിഴക്കൻ മൂലയിലാണ് പാലാവയൽ എന്ന ഗ്രാമമുള്ളത്. ചായ്യോത്ത് മുതലുള്ള സ്കൂളിലെ കുട്ടികളാണ് പങ്കെടുക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർ വന്ന് രാത്രിയിൽ ഒരു 12 മണിക്കെല്ലാം ഇവിടുന്ന് മടങ്ങി പോകാന്ന് പറയുമ്പോൾ പിന്നെ അവർ സ്കൂളിലെത്തി വീട്ടിലെത്തുന്ന ഒരുപാട് സമയം അവർക്ക് നഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് തന്നെ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സാധിച്ചതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്കുണ്ട്. പ്രോഗ്രാം കമ്മിറ്റിയുടെ വിജയമാണ്. ബാക്കി എല്ലാ 16 സബ് കമ്മിറ്റികൾ നല്ല രീതിയിൽ എണ്ണയിട്ട യന്ത്രം പോലെ 16 സബ് കമ്മിറ്റികൾ എല്ലാ രീതിയിലും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ചെയർമാൻമാരും കൺവീനർമാരും എന്നതിൽ മുമ്പോട്ട് പോകുന്നു. P, UP, high school, higher secondary ഈ 4 തലങ്ങളിൽ നിന്ന് ഈ സബ് ജില്ലയിലെ 51-ൽ പരം 51 വിദ്യാലയങ്ങളിൽ നിന്നുള്ള ഒരു ദിവസം 1000-ത്തിലധികം മത്സരാർത്ഥികളുണ്ട്. അപ്പോൾ ഒരു കുട്ടി തന്നെ 3-4 ഇനങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ആ എണ്ണം അങ്ങനെ കൂടി വരും. അപ്പോൾ ഒരു ദിവസം 1000 മത്സരാർത്ഥികൾ തന്നെ ഇവിടെ വരുന്നുണ്ട്. മൊത്തം ഒരു 8000-ത്തോളം പിന്നെ മത്സര ഇനങ്ങളിൽ കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. എണ്ണം വരുമ്പോൾ 8000-ത്തിനും 10,000-ത്തിനും ഇടയ്ക്ക് പാർട്ടിസിപ്പേഷൻ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഒരു കുട്ടി തന്നെ ഒരു സ്കൂളിലെ നാലും അഞ്ചും ഇനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്, ഗ്രൂപ്പും സിംഗിളൊക്കെ ആയിട്ട് അങ്ങനെ വരുമ്പോൾ.
എത്ര സ്റ്റേജുകളായിട്ടാണ് ഇതൊക്കെ സജ്ജീകരിച്ചത്? കാരണം പാലാവയൽ പോലത്തെ പ്രദേശങ്ങളിൽ നമുക്ക് വളരെ സജീവമായിട്ടുള്ള ഒരു സജ്ജീകരണം ഒരുക്കാൻ പറ്റിയ ഒരു സംവിധാനം ഇവിടെ ഉണ്ട്. അപ്പൊ എത്ര സ്റ്റേജുകളിലാണ് നമ്മൾ ഈ മത്സര ഇനങ്ങൾ കഴിഞ്ഞ 4 ദിവസങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്?
നമുക്ക് 7 വേദികൾ, 7 സ്റ്റേജുകൾ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. 6 സ്റ്റേജുകൾ ലൈവായി നടക്കുകയാണ്. ഒരു സ്റ്റേജ് ഞങ്ങൾക്ക് എന്തെങ്കിലും അനിവാര്യമായ ഘട്ടം വരികയാണെങ്കിൽ ഒരു സ്റ്റേജ് അവിടെ എപ്പോഴും തയ്യാറായിട്ടുണ്ട്. എവിടെയെങ്കിലും ഡിലേ വരികയാണെങ്കിൽ ചില ഐറ്റങ്ങൾ അങ്ങോട്ട് മാറ്റാൻ സാധിക്കുമെങ്കിൽ മാറ്റാവുന്ന ഉദ്ദേശത്തോടു കൂടി 7 സ്റ്റേജുകൾ. അതുപോലെ തന്നെ 11ഓളം ഓഫ് സ്റ്റേജ്, അത് ആദ്യത്തെ ദിവസം നടന്നു, അത് കഴിഞ്ഞ് തീർന്നു. ബാക്കി ഇപ്പോൾ ലൈവായി നടക്കുന്നത് 7 സ്റ്റേജാണ്. പ്രധാന വേദി എന്ന് പറയുന്നത് ഒന്നാമത്തെ വേദി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നമ്മുടെ പ്രധാന മുറ്റത്ത് തന്നെയാണ് നടക്കുന്നത്.
അപ്പൊ 7 വേദികളിലൂടെയാണ് നമ്മുടെ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ?
അതെ അതെ അതെ.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു പാലാവയൽ ഉത്സവമായിട്ടാണ് ഇതിനെ കാണുന്നത് അല്ലെ? നമ്മൾ വരുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും 20 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഒരു വലിയ ഒരു കലാമാമാങ്കം എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് ആളുകൾ ഇത്ര ആവേശത്തോടു കൂടി ഇതിനെ സ്വീകരിച്ചത്. വലിയ ഒരു ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. കാലാവസ്ഥ ദൈവാനുഗ്രഹത്താൽ വളരെ അനുകൂലമായി മാറി. കഴിഞ്ഞ ഒക്ടോബർ മാസം അവസാനം വരെ മഴ തകർത്ത് പെയ്യായിരുന്നു. പക്ഷെ നവംബർ ആദ്യം ആകാശം തെളിഞ്ഞു. ഈ നാടും അതിന്റെ സന്തോഷത്തിലാണ്.
തീർച്ചയായിട്ടും ആ ഒരു ഉത്സവ പ്രതീതി ഉണർത്തുന്ന ആ ഒരു രീതി നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ. കാരണം ആ ഒരു വിദ്യാർത്ഥികളുടെ സന്തോഷം, രക്ഷിതാക്കളുടെ സന്തോഷം, അതിലുപരി നമ്മൾ മറ്റ് എപ്പോഴും വരിക മറ്റ് സ്കൂളുകളിൽ നിന്ന് വരുമ്പോൾ, വിദ്യാലയങ്ങളിൽ നിന്ന് വരുമ്പോൾ അവർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുക. നമ്മൾക്ക് ഇവിടെ അന്വേഷിച്ച് കഴിയുമ്പോൾ മനസ്സിലാകുന്ന ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ല, പ്രത്യേകിച്ച് നമുക്ക് എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ PTA പ്രസിഡന്റും ഇതിന്റെ വർക്കിംഗ് ചെയർമാനും പ്രിയപ്പെട്ട സോമി ജോസ് സാറാണ്. ശ്രീ സോമി ജോസ് സാറിന്റെ അനുഭവങ്ങളിലൂടെ നമുക്ക് ഈ അവസരത്തിൽ പരിശോധിക്കാൻ പറ്റുന്നത്. സാറേ നമസ്കാരമുണ്ടേ. നമ്മൾ Cherupuzha City Channel വരുന്നതാണ്.
നമസ്കാരം.
PTA president, ഒരു രക്ഷിതാക്കളുടെ ഒരു പ്രതിനിധി, അതിലൊരു വർക്കിംഗ് ചെയർമാൻ എന്നുള്ള രീതിയിൽ കഴിഞ്ഞ 4 ദിവസമായി നടക്കുന്ന ഉപജില്ലാ കലോത്സവത്തിന്റെ ആ ഒരു അനുഭവം എന്താണ് എന്നുള്ളത് ഒന്ന് നമ്മുടെ സിറ്റി ചാനലിന് വേണ്ടി ഒന്ന് പങ്കുവെക്കാമോ?
ഇന്നിപ്പോ ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ഏറെ സന്തോഷവും അതിലേറെ അഭിമാനവും തോന്നുന്നു. കാരണം സബ് ജില്ലാ കലോത്സവം, ചിറ്റാരിക്കാൽ സബ് ജില്ലാ കലോത്സവം Palavayal Saint John's Higher Secondary School ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 3 മാസത്തോളം ആയിട്ടുള്ള ഞങ്ങളുടെ ചിട്ടയായിട്ടുള്ള കൃത്യമായ രീതിയിലുള്ള ഒരു പ്ലാനിങ് ഇതിനുണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾക്ക് ഈ ഒരു സമയത്ത് കൃത്യമായ രീതിയിൽ അതിവിടെ നടപ്പിലാക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ ആ പ്ലാനിങ്ങോടുകൂടിയുള്ള, കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയുള്ള ആ ഒരു സംഘാടകത്വം ഇവിടെ ഈ 4 ദിവസങ്ങളിൽ നമുക്ക് നടത്താനായിട്ട് സാധിച്ചു. അതുകൊണ്ട് ഒരു കാര്യത്തിനും ഒരു ബുദ്ധിമുട്ട് വരുന്ന ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഞങ്ങൾക്ക് നടത്താനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ഈ നാട്ടുകാരുടെ വലിയൊരു സപ്പോർട്ട്, ഞങ്ങളുടെ school മാനേജ്മെന്റിന്റെ വലിയൊരു സപ്പോർട്ട്, ഞങ്ങളുടെ
School manager father Jose Manikkathara അച്ഛന്റെ വലിയൊരു സപ്പോർട്ടും പിന്തുണയും ഈ കലോത്സവത്തിനുള്ളത്, അത് ഞങ്ങൾക്ക് വലിയൊരു ധൈര്യവും ബലവുമായിരുന്നു. അങ്ങനെ ഒരു വലിയൊരു ധൈര്യമുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു കലോത്സവം ഏറ്റവും ഭംഗിയായിട്ട് തന്നെ നടത്തി തീർക്കുവാനായിട്ട് ഈ നിമിഷം വരെ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അഭിമാന കാര്യമായിരുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.